രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ സൂററ്റ് എന്ന ലോക്സഭാ മണ്ഡലത്തിൽ എങ്ങനെയാണ് ഒരു തിരഞ്ഞെടുപ്പ് പോലും നടത്താതെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ദലാൽ വിജയിച്ചു കയറിയത്? ഏകപക്ഷീയമായി ഒരിക്കലും ഒരു മണ്ഡലത്തിൽ നിന്നും, അതും ലോക്സഭ പോലുള്ള ഒരു മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടാൻ പറ്റില്ല. കാരണം എല്ലാ മണ്ഡലങ്ങളിലും എതിർ സ്ഥാനാർത്ഥി എന്നതിൽ ഏറ്റവും മിനിമം നോട്ടയെങ്കിലും കാണും. നോട്ട എന്ന് പറയുന്നത് ശബ്ദമില്ലാത്തവരുടെ, അല്ലെങ്കിൽ ഈ രാജ്യത്ത് ധൈര്യപൂർവ്വം പ്രതിഷേധമുയർത്താൻ പോലും കെൽപ്പില്ലാത്തവരുടെ ശബ്ദമായാണ് ഇലക്ഷൻ കമ്മീഷൻ കാണുന്നത്. അതിനെപ്പോലും തകിടം മറിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നു രാജീവ് കുമാർ. ഈ രാജ്യത്ത് ഏറ്റവും വലിയ അഴിമതിയാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടന്നിരിക്കുന്നത് എന്ന് കോൺഗ്രസ് വെറുതെ പറയുന്നതല്ല. രാജീവ് കുമാർ കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ട് എന്ന ആരോപണം അതിശക്തമായി തന്നെയാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. രാജീവ് കുമാറിനെതിരെ അന്വേഷണം നടത്തണമെന്നും ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രക്രിയകളെ തന്നെ മാറ്റിമറിക്കണമെന്നുള്ള ആവശ്യവുമാണ് കോൺഗ്രസ് പ്രഥമമായി ഇപ്പോൾ കോടതിയിൽ പറയുന്നത്. സുപ്രീം കോടതിയുടെ ജഡ്ജിമാരായിട്ടുള്ള ജസ്റ്റിസ് എൻ കോടീശ്വർ സിംഗും ജസ്റ്റിസ് സൂര്യകാന്തും പറഞ്ഞിരിക്കുന്നത് സൂററ്റിലെ ഇത്തരത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ അസാധുവാക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചാണ്. അതായത് സൂററ്റിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. ബി ജെ പിക്ക് ഏറ്റവും വലിയ ഒരു തിരിച്ചടി കിട്ടാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെപ്പറ്റിയുള്ള കാര്യത്തിൽ ഈ രാജ്യത്ത് ഏകദേശം അറുപത് ശതമാനത്തോളം ജനങ്ങളും അതൃപ്തരാണ് എന്നുള്ളതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വരുന്നത്. ഈ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട് എന്നാൽ അത് ജനങ്ങളുടെ ഇഷ്ടാനുസരണം അതേപടി ഇ വി എമ്മിൽ രേഖപ്പെടുത്താൻ കഴിയുന്നില്ല. ബാലറ്റ് പേപ്പർ സംവിധാനത്തിലേക്ക് മടങ്ങണമെന്ന് കോൺഗ്രസ് വെറുതെ പറയുന്നതല്ല. തെളിവ് സഹിതം പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിൽ ഇ വി എമ്മിൽ ഹാക്കിംഗ് നടക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുവരുത്തിയത് കൊണ്ടാണ് അവിടെയെല്ലാം ഇ വി എം നിരോധിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ ഇ വി എം നിരോധിക്കുന്നില്ല എന്ന ചോദ്യം ഇന്ത്യ മുന്നണി ഐക്യത്തോടെ ചോദിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുട്ടാത്തർക്കമാണ് പറയുന്നത്. കാരണം ബി ജെ പിക്ക് ജയിക്കാൻ മറ്റു വഴികളില്ല എന്നുള്ളത് സത്യമല്ലേ എന്നുള്ളതാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ബി ജെ പിക്ക് പല സീറ്റുകളും അപ്രതീക്ഷിതമായി കിട്ടുന്നത് എങ്ങനെയാണെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഒഡീഷയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വോട്ടിംഗ് പാറ്റേൺ വളരെ വ്യത്യസ്തമാണ്. പല സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നേർവിപരീതമായി മാസങ്ങൾക്കകം സംഭവിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വലിയ കളികൾ കൊണ്ടാണ് എന്നുള്ളത് ഏതൊരു കൊച്ചുകുഞ്ഞിനും ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ജസ്റ്റിസുമാർ ഇത്തരത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത്. നാലാഴ്ചയ്ക്കുള്ളിൽ ഇതിന്റെ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് മുൻപാകെ സമർപ്പിക്കണം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉണ്ടായിട്ടുള്ള വലിയ രീതിയിലുള്ള വോട്ടിംഗ് വ്യത്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ജസ്റ്റിസുമാർ ചോദ്യം ചെയ്തിരിക്കുന്നത്.